ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ മൈക്കിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹേഷ്, ദിനേശ്, രാജേഷ്, മഹേഷ്, സംഗീത. കൈമുട്ടി പാസ്സാക്കി കഴിഞ്ഞാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ സംസാരിക്കണ്ട, ആണോ? സംസാരിക്കാം. ഒന്നാമത് എല്ലാവരും വിശന്നിരിക്കുകയാണ്.
എന്തെങ്കിലും പറയണോ?
ഒന്നര കൈ അല്ലാണ്ട് കൈ സംസാരിക്കണം.
ഹലോ, ഇങ്ങനെയൊരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുമെന്നൊന്നും കരുതിയിട്ടല്ല ഇവിടെ വന്നത്. പക്ഷേ ആരൊക്കെയോ അത് നിർദ്ദേശിച്ചു. ആ നിർദ്ദേശം ഞാൻ നിങ്ങൾക്കേവർക്കും വേണ്ടി സ്വീകരിക്കുന്നു. ഭാരവാഹികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പദവികളൊന്നുമില്ല, ഇതൊന്നും പദവിയല്ല എന്നാണ് നമ്മുടെ രജിത്തൊക്കെ പറയുന്നത് പോലെ തന്നെ നമുക്കങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ ചില കാര്യങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആവശ്യമാണ്. അപ്പോൾ കാരണം ഒരു കൂട്ടായ്മയുടെ എല്ലാവർക്കും എല്ലാ സമയത്തും ഒത്തുകൂടാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് അതിന്റെ പ്രാതിനിധ്യം വഹിക്കുന്നവർ ചില തീരുമാനങ്ങൾ എടുക്കുകയും അത് ഗ്രൂപ്പിൽ അറിയിച്ച് അത് നടപ്പിൽ വരുത്തുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം നമ്മുടെ കൂട്ടായ്മയെ മുന്നോട്ട് നയിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഏവരുടെയും സഹകരണത്തോടുകൂടി അത് നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. കാരണം kannadi യുടെ തുടക്കം മുതൽ ഞാനൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ടുണ്ടായിരുന്നു. കഴിയുന്നത്ര മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്, കാര്യപരിപാടികളുമായിട്ട് സഹകരിക്കാറുമുണ്ട്. എത്രയോ തിരക്കുകൾക്കിടയിലാണെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും എത്തിപ്പെടാറും ചെയ്യാറുണ്ട്. ഇനിയും അതുപോലെ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട്. അപ്പോൾ നമുക്ക് kannadiയെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മുടെ മാത്രമല്ല എക്സിക്യൂട്ടീവ് കമ്മിറ്റി ബാക്കി 28 പേരുള്ള ഒരു കമ്മിറ്റിയും കൂടി ഉണ്ട് ഇതിൽ. അപ്പം മുന്നോട്ടുള്ള കാര്യങ്ങളിൽ എല്ലാവർക്കും ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് കൊണ്ടുപോകാം. എന്തായാലും തിരഞ്ഞെടുത്തതിന് നന്ദി, നമസ്കാരം.
ഭാരവാഹികൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു സിറ്റിംഗ് അലവൻസ് കൊടുത്താലോ മീറ്റിംഗിന്?
അതാ കഴിയട്ടെ കഴിയട്ടെ.
മഹേഷ്, അങ്ങനെ വേണം, സിറ്റിംഗ് അലവൻസ് കൊടുക്കണോ?
അങ്ങനെ വെച്ചോ.
വൈസ് പ്രസിഡന്റ് ഒരു വാക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു. എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കും. എന്നാലും
സെക്രട്ടറി രണ്ട് വാക്ക് ഉണ്ടോ?
പഴയ ആൾക്കാരുണ്ട്, പുതിയ ആളെ തന്നെ ഇപ്പം പറഞ്ഞു.
അതെ, ഓക്കെ. വൈസ് പ്രസിഡന്റ് രണ്ട് വാക്ക് ഇല്ല. പിന്നെ ജോയിന്റ് സെക്രട്ടറി, ട്രഷറർ രണ്ട് വാക്ക്.
അല്ല, എന്താ പറയേണ്ടതെന്നറിയോ സംഗീത? എന്ത് ആരോപണങ്ങൾ വന്നാലും ഇത് വിട്ടുപോകില്ല ഈ സ്ഥാനം എന്നൊക്കെ പ്രഖ്യാപിക്കും. അതേ ഉള്ളൂ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ട് ആദ്യമായി എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പുതിയ കമ്മിറ്റി ഏതായാലും പഴയ കമ്മിറ്റിയാണ് പുതിയ കമ്മിറ്റിയായിട്ട് വന്നിട്ടുള്ളത്. പുതിയ ആരും ഒരു 25 കമ്മിറ്റിയിൽ ഒന്ന് രണ്ടാൾ പുതിയ വന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും നമ്മുടെ മൂന്നാമത്തെ സംഗമത്തിന് ഒന്നാമത്തെ സംഗമത്തിൻ്റെ ഒരു പ്രൗഢി കുറച്ച് കുറഞ്ഞു പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്. ആളുകളുടെ എണ്ണത്തിൽ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ കാരണങ്ങൾ പലതായിരിക്കാം, മഴയായിരിക്കാം, ചിലപ്പോൾ സ്ഥലം മാറ്റിയതായിരിക്കാം. എന്നാലും അതിനെ പറ്റിയെല്ലാം നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. നാലാമത്തെ സംഗമത്തിന് കൊല്ലത്തിൽ തന്നെ വേണോ എന്നുള്ള കാര്യം കൂടി ഒന്ന് ആലോചിക്കണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം നമ്മുടെ ഈ സംഗമത്തിന് നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു 100 ആളാണ്, പക്ഷെ 100 ആൾ എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം 50% ആൾ പോലും നമ്മുടെ ഈ പരിപാടിയിൽ വന്നിട്ടില്ല എന്നത് ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പല കാരണം ഉണ്ടായിരിക്കാം, എങ്കിലും അത് ആലോചിച്ചിട്ട് അടുത്ത സംഗമത്തിനെങ്കിലും ആ രൂപത്തിലുള്ള ഒരു സെറ്റപ്പ് ആക്കണം എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. എല്ലാവർക്കും എന്നെ ഈ കഴിഞ്ഞ ഈ സ്ഥാനം എനിക്ക് നിലനിർത്തി തന്നതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ, ഒരു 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 പോസ്റ്റ് കൂടിയുണ്ട്. എന്താണ് ആ പോസ്റ്റ്? ഒരു സംഘടനയായാലും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ആയാലും മീഡിയ അല്ലെങ്കിൽ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തി സ്വമേധയാ നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഇപ്പോൾ അനൗൺസ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം ചെയ്തു വരുന്ന ഒരു വ്യക്തിയുണ്ട്. അതെല്ലാവർക്കും അറിയാം, നമ്മുടെ രതീശനാണ്.
വക്താവ്, സ്പോക്സ് പേഴ്സൺ.
സ്പോക്സ് പേഴ്സൺ. അത് കറക്റ്റ്, ബിജു പറഞ്ഞ വേർഡ് കറക്റ്റാണ്. എല്ലാ പാർട്ടിക്കും സംഘടനയ്ക്കുള്ള ഒരു സ്പോക്സ് പേഴ്സൺ, വക്താവ് എന്നുള്ള പോസ്റ്റ് അത് ഇനി മുതൽ ഔദ്യോഗികമായിട്ട് തന്നെ രതീശനെ നമ്മൾ അതിന് വാലിഡിറ്റി ഇല്ല, ഇൻഡെഫിനിറ്റ് ആയിട്ട് രതീശനെ നമ്മൾ ആ ഒരു പോസ്റ്റിലേക്ക് ഔദ്യോഗികമായി തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. രതീഷിന് എതിർപ്പൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. രതീഷിന് ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് രതീഷിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. വാ വാ. ഓക്കെ, അപ്പൊ രതീശൻ അത് ആ പോസ്റ്റ് ഏറ്റെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ബിജു നന്ദി വേണ്ടേ? ഇനി നമ്മുടെ ഈ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ചടങ്ങ് നന്ദി പറഞ്ഞു. ഓ, നന്ദി കഴിഞ്ഞു കേട്ടോ, സോറി. ഇനി നന്ദിയൊന്നുമില്ല, ഇനി ഫുഡ് അടിക്കാം. എല്ലാവരും
പരിപാടികൾ ഇനിയാണ് അല്ലേ? ഇനിയാണ് പരിപാടികൾ. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും പുറത്തു പോകരുത്, താഴെ പോകരുത്. താഴെ പോയവരൊക്കെ ഉടൻ തന്നെ തിരിച്ചു വിളിക്കുക. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. കാരണം ഭക്ഷണം കഴിക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ കുടുംബത്തിൽ പറയാറില്ലേ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പം അത് കുടുംബ സ്നേഹം വർദ്ധിപ്പിക്കുന്നു പറയുന്ന പോലെ സംഗമത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ ഹാളിൽ തന്നെ നമ്മളിരിക്കുന്നത്. എല്ലാവർക്കും ഒരേ സമയം വിതരണം ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇനി ആരും പുറത്തേക്ക് പോകരുത്. ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ തന്നെ ഇരിക്കുക. അധിക സമയം നമ്മുടെ മുന്നിലില്ല. പ്രത്യേകിച്ച് കാലാവസ്ഥ വൈകിട്ട് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഫൺ ഗെയിംസ് ഉണ്ട്, കലാപ്രകടനങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു വരിക.
എന്റെ ഫോണിൽ ചാർജ് ഉണ്ടോ? ഞാൻ നേരത്തെ ഫോട്ടോയും വീഡിയോ എല്ലാം ഇങ്ങനെ എടുക്കുന്നതല്ല. അത് ചാർജിന് നോക്കണം.
2:30-ക്ക് തുടങ്ങാം. ഒരു മണിക്കൂർ നമുക്ക് ബ്രേക്ക് എടുക്കാം. കൃത്യം 2:30-ക്ക് വീണ്ടും എല്ലാവരും ഇവിടെ എത്തണം.